Bigg Boss മലയാളത്തിന്റെ സീസൺ 6-ന് ശേഷം നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം സീസൺ 7 എത്തുകയാണ്. ഓഗസ്റ്റ് 3-ന് ഞായറാഴ്ച 7 മണിക്കാണ് bigg boss malayalam season 7-ന്റെ grand launch. ഈ ചടങ്ങിൽ മത്സരാർത്ഥികളുടെ ഒരു ഫാമിലി മെമ്പറിനോ സുഹൃത്തിനോ പങ്കെടുക്കാനുള്ള അവസരവുമുണ്ട്. മുൻ സീസണുകളിലേതുപോലെ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 9:30 മുതൽ അതാത് ദിവസത്തെ എഡിറ്റ് വേർഷനും കാണാം. നിലവിൽ ഡമ്മി മത്സരാർത്ഥികളെ വെച്ചുള്ള ട്രയൽ ഷൂട്ടാണ് നടക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. സീസൺ 7-ന്റെ പ്രൊമോ വന്നത് മുതൽ തന്നെ സോഷ്യൽ മീഡിയ പേജുകൾ ആക്റ്റീവ് ആകുകയും പ്രഡിക്ഷൻ ലിസ്റ്റുകളുമായി നിരവധി റിവ്യൂവർമാരും രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ടായിരുന്ന ഒട്ടേറെ പ്രമുഖർ പുറത്തായെന്നാണ് അറിയാൻ കഴിയുന്നത്. മുൻ സീസണുകളിൽ നിന്നും മാറി കടുപ്പമേറിയ ഇന്റർവ്യൂ ആയിരുന്നത്രേ അതിനു കാരണം. മുൻ സീസണുകളിലെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നവരും പുതിയ ആളുകളും നിലവിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നവരുമെല്ലാം പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. നിലവിൽ serial, cinema, TV, social media, LGBTQ തുടങ്ങി വിവിധ മേഖലകളിൽ ഉള്ളവർ ലിസ്റ്റിൽ കയറിക്കൂടിയിട്ടുണ്ട്. bigg boss റിവ്യൂവറായ രേവതി അവകാശപ്പെടുന്നത് ചിലർ ബിഗ് ബോസിലേക്കുള്ള അഭിമുഖം കഴിഞ്ഞ് പെട്ടി പാക്ക് ചെയ്തിട്ടുണ്ടെന്നാണ്. അങ്ങനെ 18 പേരുടെ പേരുകൾ രേവതി തന്നെ പ്രവചിച്ചും കഴിഞ്ഞു. അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയാണ് അതിലൊന്ന്. രേണു ഹൗസിലെത്താനുള്ള സാധ്യത വിവാദങ്ങൾ കാരണം ഇല്ലാതായെന്ന് ചില യൂട്യൂബേഴ്സ് വാദിച്ചിരുന്നു. സോഷ്യൽ മീഡിയ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ് renu sudhi. സോഷ്യൽ മീഡിയ ഒന്നടങ്കം രേണുവിനെതിരെയാണ്. ഈയൊരു സാഹചര്യം bigg boss ഷോയ്ക്കും ഗുണം ചെയ്യും. പരസ്പരം സീരിയലിലെ കഥാപാത്രത്തിലൂടെ ശ്രദ്ധ നേടിയ നടി രേഖാ രതീഷും ലിസ്റ്റിലുണ്ട്. ദിലീപിനൊപ്പം പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിലെ നായികാവേഷം ചെയ്ത് ശ്രദ്ധ നേടിയ നടിയും നർത്തകിയുമായ Raniya Raanaa യാണ് മറ്റൊരാൾ. റാപ്പ് ഗായകനാണ് വിശ്വ മ്യൂസിക് റാപ്പ്. നടൻ ഷാനവാസ്, സോഷ്യൽ മീഡിയയിലെ കണ്ടന്റ് മേക്കർമാരായ ആദില നൂറ എന്നിവർ, സീരിയൽ നടൻ ജിഷിൻ മോഹൻ, മുൻഷി രഞ്ജിത്ത്, യുവഗായകനായ അക്ബർ ഖാൻ, നടൻ അപ്പാനി ശരത്, സീരിയൽ നടൻ അഭിശ്രീ, binny sebastian, ഗായകനായ മാധവ് നായർ, നടനും മോഡലുമായ Aryan Khathuria, radio jockey RJ Binsi, social standup കൊമേഡിയനായ ദീപക് മോഹൻ, സ്റ്റൈലിസ്റ്റും ഫാഷൻ കൊറിയോഗ്രാഫറുമായ നിവീൻ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ബബിത ബാബി, ഇവർക്കൊപ്പം തന്നെ RJ Anjali, Mahin മച്ചാൻ, നടൻ ആദിത്യൻ ജയൻ, ഇഷാനി ഇഷ, നടി അമൃത ജാസി, അവതാരകൻ രോഹൻ ലോണ, നടൻ ബിനീഷ് ബാസ്റ്റിൻ, അമേയ പ്രസാദ്, അവതാരകയായ ശാരിക, നടി avanthika mohan എന്നിവരും പരിഗണനയിലുള്ളവരാണ്. ഇവരിൽ ആരൊക്കെയാകും ഷോയിൽ മാറ്റുരയ്ക്കുക എന്നറിയാൻ ഇനി ഒരാഴ്ച കൂടി മാത്രം.